Hello my dears, എല്ലാവർക്കും ടാരോട്ട് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരുന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ആള് നിങ്ങളെ ഒരുപാട് പ്രതീക്ഷിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് ഒരുപാട് പ്രതീക്ഷ നിങ്ങളടുത്ത് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് ആണ്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും, നിങ്ങളിപ്പോൾ വഴക്കിട്ടാണ് ചിലപ്പോൾ പിരിഞ്ഞതെങ്കിലും, എന്തൊക്കെ ദേഷ്യം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ആൾ പുറമെ എന്തു പറയുക, അതൊന്നും അത്ര അത്രമേൽ ഇഷ്ടം കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളടുത്ത് ചില പിണക്കത്തിലോ എങ്ങനെയൊക്കെയാണെങ്കിലും ആൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്. നല്ലൊരു എന്താ പറയുക, ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആളെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത്രമേൽ സ്നേഹം ഉള്ളിൽ, എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തിയെ തന്നെയാണ്. അപ്പോൾ അവർ നിങ്ങളൊരുപാട് പ്രതീക്ഷിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നോക്കുന്ന സമയത്ത് പല തടസ്സങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പല വ്യക്തികളുടെ ഇടപെടലോ പല തടസ്സങ്ങളോ പല തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങൾ തമ്മിലിപ്പോൾ കുറച്ച് നാളായിട്ടുണ്ടാവും നേരെവണ്ണം സംസാരിക്കാത്തൊരവസ്ഥ, പരസ്പരം വഴക്കുണ്ടാക്കുന്ന ഒരവസ്ഥ, പലതും വഴ എന്തൊക്കെയോ കാരണത്താൽ നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന ഇതായിട്ടും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പല തടസ്സങ്ങളും ഈ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പിന്നിലുണ്ട്. പല വ്യക്തികളുടെ ഇടപെടലുണ്ട്. പല സാഹചര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക, എന്തൊക്കെയോ തടസ്സങ്ങളുള്ള ഒരു ബന്ധം തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാര്യമായ തടസ്സങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു സമയത്ത് അവരുടെ അവരിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് വരണം എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. എങ്കിലും അവർ എന്തൊക്കെയോ കാരണത്താൽ അവർ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് പല തടസ്സങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്, പല വ്യക്തികളുടെ ഇടപെടലുണ്ട്, പല സിറ്റുവേഷൻ കാരണം ഒരുപാട് ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരു അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിക്ക്. എങ്കിലും നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് ഈ വ്യക്തിക്കുണ്ട്, ഒരുപാട് ഫീലിങ്സ് ഉള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ എങ്കിലും ഈ ഒരു the world എന്ന് പറയുമ്പോൾ നിങ്ങളെ ഒരുപാട് ഈ വ്യക്തി ഒരു എന്തു പറയുക, എല്ലാ തരത്തിലും നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നതായും നിങ്ങളാണ് അവരുടെ ലോകം, ഈ ഒരു സിറ്റുവേഷൻ മറികടന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിബന്ധത്തെയും അതിജീവിച്ച്, പ്രതിസന്ധികളെയും അതിജീവിച്ച് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ഈ വ്യക്തിയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ലെങ്കിലും അവരത് അതിനൊരു തീരുമാനം ഉണ്ടാക്കി നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സൺ കാർഡാണ്. എല്ലാ തരത്തിലും ഈ വ്യക്തി എന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാ തരത്തിലും ഈ വ്യക്തി ഇപ്പോൾ സൺ കാർഡ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി പൂർവാധികം ശക്തിയോടെ തന്നെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പം ഇതാരുടെ എനർജി ആയാലും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് തിരി തീർച്ചയായിട്ടും നെക്സ്റ്റ് നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നത് തിരിച്ചു വരവാണ്. അതായത് നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ പൂർവാധികം ശക്തിയോടെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരും. എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് അതിനെയൊക്കെ എന്താ പറയുക ബ്ലോക്കാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ എന്താ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള അവരുടെ മാനസികമായിട്ട് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക അവർക്ക് ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി സത്യത്തിൽ ഇപ്പോൾ ഒരു സന്തോഷവാനല്ല. അത് ചിലപ്പോൾ ഈ എന്താ പറയുക തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണോ, ചിലപ്പോൾ അതൊരു നോ കോണ്ടാക്റ്റ് ആയതുകൊണ്ടാണോ, എങ്ങനെയായാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയതിന് പിന്നെ ഉറക്കമില്ല, വളരെ എന്തൊക്കെയോ അവരെ അലട്ടുന്നതായിട്ട്, അതാണ് അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കാത്തതും. പക്ഷെ അവർ ചിന്തിക്കുന്നതും എല്ലാം എന്തു പറയുക ആ ഒരു വേൾഡ് കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും, പൂർവാധികം ശക്തിയോടെ തന്നെ വരും. പക്ഷെ അവരുടെ മാനസികമായ അവസ്ഥയിൽ നിന്നൊക്കെ അതൊക്കെ തരണം ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരും. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ പതുക്കെയാണെങ്കിലും പൂർവാധികം ശക്തിയോടെ തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾസാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടോ പലതും നിങ്ങളിൽ നിന്നും അകന്നു പോകും. പല എന്താ പറയുക, പല നെഗറ്റീവ്സും നിങ്ങളിൽ നിന്നും തനിയെ അകന്നു പോവും. പല തേർഡ് പാർട്ടി സിറ്റുവേഷനും അത് അതിനെയൊക്കെ മറികടന്ന് ഒരു മിറാക്കിൾസാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എല്ലാ തരത്തിലും ഈ ഒരു വ്യക്തി ഇപ്പോൾ ശരിക്കും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും എന്താ പറയുക, നല്ലൊരു വഴിത്തിരി വഴിത്തിരിവിലേക്കാണ് ഇനി കൊണ്ടുപോകാൻ പോകുന്നത്. യൂണിവേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു കാർഡാണ് ആദ്യം നമുക്ക് കിട്ടിയത്. കിങ് എന്താണ് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് അവരുടെ പ്രതീക്ഷയും നിങ്ങളാണ്. അവരുടെ അവരുടെ ഉള്ളിൽ ഒരാളുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടാവണം. ഈ വ്യക്തിയെ കാണുമ്പോഴും ഈ വ്യക്തിയോട് സംസാരിക്കുമ്പോഴും പണ്ട് തൊട്ടേ അറിയാവുന്നതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവണം. ജന്മജന്മാന്തരം ഉള്ള ഒരു ബന്ധം തന്നെയാണ് നിങ്ങളുടെ ബന്ധം എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും ഈ വ്യക്തിയെ. അത് പറയാതെ തന്നെ നിങ്ങൾക്കത് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഇങ്ങനെ നിങ്ങളുടെ സോൾ തന്നെ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇതെൻ്റെ എന്താ പറയുക, എല്ലാ ജന്മത്തിലും ഇവരെൻ്റെ കൂടെ തന്നെയാണുള്ളത്. അങ്ങനെ ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങളുടേതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ലവേഴ്സ് കാർഡാണ്. എല്ലാ തരത്തിലും ഇപ്പം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് ഈ സമയത്ത്, സെക്ഷലി പരമായും എല്ലാ തരത്തിലും എല്ലാ തരത്തിലും എന്നറിയുന്ന സമയത്ത് ഒരു ഡിവൈൻ ബന്ധമാണ്, ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്നേഹബന്ധം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സ് എന്താ പറയുക, ഈ ഒരു സമയത്ത് അവർ ഈ സമയത്ത് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ഒരു ഡിവൈൻ സമയം വരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും പൂർവാധിക ശക്തിയോടെ തന്നെ നിങ്ങൾ ഒന്നാകും എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഇതൊക്കെ ഡിവൈൻ്റെ ഒരു തീരുമാനങ്ങളാണ്. നിങ്ങളെ സപ്പറേ നിങ്ങൾ ഈ സമയത്ത് പരസ്പരം അകന്നിരിക്കുന്നതും പിന്നെ പൂർവാധികം ശക്തിയോടെ നിങ്ങൾ തിരിച്ച് വന്ന് നിങ്ങൾ ഒന്നാകുന്ന അതൊക്കെ ഡിവൈൻ്റെ ഒരു ഇതാണ്. ഈ സമയത്ത് അങ്ങനെ നിയോഗമാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പരസ്പരം നിങ്ങൾ എത്ര അകന്നിരുന്നാലും നിങ്ങളെ എന്താ പറയുക, വേർപിരി വേർപെടുത്താൻ ഒരാൾക്കും ആവില്ല എന്നുള്ള ഒരു മെസ്സേജും കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പരസ്പരം എത്ര അകന്നിരുന്നാലും എന്തോ വീണ്ടും അത് കൂടിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
കണ്ടോ, എല്ലാ തരത്തിലും ഇതിനപ്പുറം എനിക്ക് കാർഡ് എടുക്കാനില്ല. കാരണം നമുക്ക് സൺ കാർഡ് കിട്ടി, അതിനേക്കാളും അപ്പുറം നമുക്ക് the lovers card കിട്ടി, കൂടാതെ നമുക്ക് ടു കപ്സും കിട്ടി. അപ്പോൾ എല്ലാ തരത്തിലും നിങ്ങൾ കുറച്ച് പേർക്ക് ഇത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കും, കുറച്ച് പേർക്ക് ഇത് സോൾമേറ്റ് കണക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ ആയാലും നിങ്ങളുടെ സ്നേഹബന്ധം എന്ന് പറയുന്നത് വളരെ എന്താ പൂർവാധികം ശക്തിയോടെ നിലനിൽക്കുന്ന ഒരു ബന്ധം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ശരിക്കും നിങ്ങളെ എന്തൊക്കെ സാഹചര്യങ്ങളെ നിങ്ങളെ തടയാൻ ശ്രമിച്ചാലും, എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിലും, വ്യക്തികളാൽ നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെ ഇപ്പം ചില വ്യക്തികളെ കൊണ്ടാണ് ഈ പ്രശ്നം വന്നതെങ്കിലും, ചില തേർഡ് പാർട്ടിയെ കൊണ്ട്, ചില റിലേഷൻഷിപ്പ് കൊണ്ട്, അല്ലെങ്കിൽ മറ്റ് ചില ഗോസിപ്പുകൾ കൊണ്ട് നിങ്ങളിങ്ങനെയൊക്കെ ആയതെങ്കിലും, ചില വ്യക്തികളെ ഇടപെടൽ കൊണ്ട് നിങ്ങളിങ്ങനെ ആയതെങ്കിലും, എങ്ങനെ ആയാലും നിങ്ങളുടെ വ്യക്തിയെ വേർപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങളെ വേർപ്പെടുത്താനോ ഒരിക്കലും നിങ്ങളിൽ നിന്നും നിങ്ങളെ വ്യക്തിയെ വേർപ്പെടുത്താനോ ഒരിക്കലും സാധ്യമല്ല എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്ങനെ വേർപ്പെടുത്തി അകറ്റി മാറ്റിയാലും നിങ്ങൾ വീണ്ടും ഒന്നാകും, യൂണിവേഴ്സ് നിങ്ങളെ ഒന്നാക്കും എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാ എല്ലാ കാർഡും, അതായത് വളരെ എന്താ ശക് എന്താ പറയുക, ഈ ഈ ഒരു ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഡിവൈൻ കണക്ഷനാണ്. എല്ലാ തരത്തിലും എന്താ പറയുക, ഈ ഒരു സമയത്ത് ഇതൊരു ഡിവൈൻ കണക്ഷൻ തന്നെയാണ്. ഇതെല്ലാ കാർഡും, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതുകൂടാതെ പലരുടെയും ഇടപെടലുണ്ട്, പല വ്യക്തികളുടെയും ഇടപെടലുണ്ട്. എങ്കിലും നിങ്ങളെന്ന് പറയുന്ന കണക്ഷൻ എന്ന് പറയുന്ന പൂർവാധികം ശക്തിയോടെ ഒന്നാകുന്ന ഒരു കണക്ഷൻ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു കണക്ഷനെ അകറ്റി മാറ്റാൻ ആർക്കും സാധ്യമല്ല. ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ കണക്ഷനെ അകറ്റി മാറ്റാനോ നിങ്ങളെ അകറ്റി മാറ്റാനോ ഒന്നും സാധ്യമല്ല. അത് വീണ്ടും എന്താണ് ഒന്ന് ചേരും എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ക്ലൂസ് ഞാൻ എടുക്കുന്നുണ്ട്, ആർക്കൊക്കെ ഇത് കണക്ട് കണക്റ്റ് ആവും എന്നറിയാൻ വേണ്ടി. അപ്പോൾ നെക്സ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് ഒരു മിറാക്കിൾസ് ആണ്. റിയൂണിയൻ ഒക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ കണക്ഷൻ എല്ലാ തരത്തിലും മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. മലപ്പുറം എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കാം. സി എന്ന് കിട്ടിയിട്ടുണ്ട്. ഗൾഫ് രാജ്യം എന്ന് കാണിക്കുന്നുണ്ട്. പത്തനംതിട്ട, കൊല്ലം, ആർട്ടിസ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ബ്ലൂ ബട്ടർഫ്ലൈസ്, ബാങ്കിൽ ജോലിയുള്ളവരായിരിക്കാം. സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് കേട്ടോ, എന്തെങ്കിലും പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, ജോബിന് വേണ്ടിയോ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ. ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്, ഉത്രം എന്ന് കിട്ടിയിട്ടുണ്ട്, മാർച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, ഫെബ്രുവരി, ജ്യോതി, ചിത്തിര, ഓ എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, മെയ്, രോഹിണി, പതിമൂന്ന് പതിമൂന്ന് കേട്ടോ, തിരുവാതിര, വീണ്ടും തിരുവാതിര, അനിഴം, തേർട്ടി എയ്റ്റ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് പൂർവാധികം ശക്തിയോടെ നിലനിൽക്കുന്ന ഒരു ബന്ധം തന്നെയാണ്. എല്ലാ തരത്തിലും നിങ്ങൾ ഒരുമിക്കേണ്ട ഒരു വ്യക്തികളാണ്, യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹമുള്ള വ്യക്തികളാണ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.